ഞാൻ doctor Doni Varghese, E N T specialist, MAcare Kaloor. കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതും കുട്ടികളുടെ ചെവിവേദന സംബന്ധമായ വിഷയമാണ്. കുട്ടികൾക്ക് വേദന വരുമ്പോൾ കരയാൻ മാത്രമേ അറിയൂ. അത് ചെവിവേദനയാവാം, വയറുവേദനയാകാം. അതിൻ്റെ ചെവിയാണതിൻ്റെ കാരണമെങ്കിൽ ഞങ്ങൾക്ക് ഇ എൻ ടി ഡോക്ടേഴ്സിന് കണ്ടാൽ തിരിച്ചറിയാം. ഇനി എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ചെവിവേദന വരുന്നു? ചെവിക്ക് മൂന്ന് അറകൾ ഉള്ളതിൽ നടുക്കത്തെ അറയാണ് നമ്മൾ സാധാരണ മിഡിൽ ഇയർ എന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുള്ള വേദനയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കരുതുന്നത്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ നമ്മുടെ മൂക്കിൻ്റെ ഏറ്റവും പുറകു ഭാഗത്തു നിന്ന് ചെവിയിലേക്ക് എയർ കയറാനായിട്ടുള്ള ദ്വാരങ്ങളുണ്ട് രണ്ട് വശത്തേക്ക്. അതിന് ബ്ലോക്ക് വരുമ്പോഴാണ് കുട്ടികൾക്ക് ചെവി വേദന ഉണ്ടാകുന്നത്. തീരെ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഒരു പ്രധാന കാരണം ബ്രസ്റ്റ് ഫീഡിങ്ങോ അല്ലെങ്കിൽ ബോട്ടിൽ ഫീഡിങ്ങോ നമ്മൾ കുട്ടികളെ മലർത്തി കിടത്തി കൊടുക്കുമ്പോൾ അവരുടെ ഈ പറയുന്ന ട്യൂബ് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും കുറച്ചൊരു അപ്രൈറ്റ് പൊസിഷനിൽ വേണം ഫീഡ് ചെയ്യാൻ. അത് കഴിഞ്ഞാലും അതിൻ്റെ എയർ കളയാനുള്ള മെക്കാനിസം ബാക്ക് ടാപ്പ് ചെയ്ത് ചെയ്യണം. പിന്നീട് കുറച്ചുകൂടെ വലിയ കുട്ടികളിലായി കഴിയുമ്പോഴത്തേക്കും ഏറ്റവും ചെവി സംബന്ധമായ വേദന വരുന്നത് കുട്ടികൾക്ക് ജലദോഷം ഉണ്ടാവുന്നതാണ്. ഈ ജലദോഷം നമ്മൾ പുറമേക്ക് കാണണമെന്നില്ല, അത് ചിലപ്പോൾ ഉള്ളിൽ തന്നെയായിരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അഡിനോയിഡ്സ് എന്ന് പറഞ്ഞൊരു ടിഷ്യൂ ഉണ്ട്. ആ ടിഷ്യൂവിൻ്റെ അവിടെ എൻകോർജ്മെൻറ്റ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ട്യൂബ് ബ്ലോക്ക് ആവുകയും അവിടെ പ്രഷർ ബിൽഡപ്പ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ കരയുകയും ചെയ്യും. നമ്മൾ കുട്ടികൾക്ക് ജലദോഷം വരുമ്പോൾ സാധാരണ മാതാപിതാക്കൾ മൂക്ക് ചീറ്റി കളയാൻ ശ്രമിക്കാറുണ്ട്. ഇത് ചെയ്യുന്ന ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു വശം അടച്ചു പിടിച്ച് മറ്റേ വശം ക്ലീൻ ചെയ്യണം. രണ്ട് മൂക്കും അടച്ചു പിടിച്ച് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ അത് ഈ ചെവി വേദനയ്ക്കുള്ള കാരണമായി കൂടുതൽ സാധ്യത വരും. ഇനി രാത്രിയിലാണ് ഒരു കുഞ്ഞെഴുന്നേറ്റ് കരയുന്നതെങ്കിൽ അതിനകത്ത് ആ കുട്ടിക്ക് കോൾഡും ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ എവിഡൻ്റ് അല്ലായിരിക്കാം. പക്ഷേ നല്ലൊരു ശതമാനവും അത് ചെവി വേദന ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ കോൾഡിന് കൊടുക്കുന്ന മരുന്നുകൾ, നേസൽ ഡ്രോപ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും വീട്ടിൽ കരുതിയിട്ടുള്ള സിറപ്പുകൾ കൊടുത്താൽ ആ വേദന തൽക്കാലം ശമനം കിട്ടും. അത് കഴിഞ്ഞിട്ട് കുട്ടിയെ കുറച്ച് നേരം തോളിലിട്ട് നടത്തിയോ അന്ന് വീണ്ടും ഒന്ന് കാമായ ശേഷം വീണ്ടും നേരെ ബെഡിലേക്ക് ഫുൾ കമത്തി കിടത്താതെ കുറച്ച് തലഭാഗം പൊക്കി വെച്ച് കിടത്തുന്നതാണ് നല്ലത്. അപ്പം രാവിലെ വരെ നിങ്ങൾക്ക് ശമനം കിട്ടും. എന്നിട്ട് രാവിലെ എത്രയും നേരത്തെ ഡോക്ടറെ കണ്ട് ചികിത്സിക്കണം. പിന്നെ ഈ ചെവി വേദനയുടെ ഒരു കാര്യം, ഡോക്ടറെ കണ്ട് ചികിത്സിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ വേദന പെട്ടെന്ന് മാറും. പക്ഷെ വേദന മാറി എന്ന് വിചാരിച്ചുകൊണ്ട് കുട്ടിയുടെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറി എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് എപ്പോഴാണോ ഡോക്ടർ ഒരു പ്രാവശ്യം കൂടെ കാണാൻ പറയുന്നത് ആ പ്രാവശ്യം വീണ്ടും കാണേണ്ടത് വളരെ അത്യാവശ്യം.